തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തൃക്കരിപ്പൂർ പഞ്ചായത്തിൽ കോൺഗ്രസിന് കാലിടറി. സിറ്റിംഗ് സീറ്റിൽ മൂന്നാം സ്ഥാനത്തേക്ക് കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ പിന്തള്ളപ്പെട്ടു. രണ്ടിടത്താണ് LDF സ്ഥാനാർത്ഥികൾ അവിശ്വസനീയ വിജയം സ്വന്തമാക്കിയത്. ഒളവറയിൽ ആദ്യഘട്ടത്തിൽ തന്നെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉയർന്നിരുന്നു. PV പ്രസാദായിരുന്നു UDFന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥി. ഇതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് റിബൽ സ്ഥാനാർത്ഥിയായി അബ്ദുൽ ഫസൽ ഹക്ക് രംഗത്തെത്തി. ഇവിടെ INL നിന്നും MK Muhammad കുഞ്ഞിയായിരുന്നു LDFന്റെ സ്ഥാനാർത്ഥി. BJPയുടെ K രാജുവും മത്സരരംഗത്തുണ്ടായിരുന്നു. 148 വോട്ടിനാണ് LDF സ്ഥാനാർത്ഥി ഇവിടെ നിന്നും വിജയിച്ചത്. തൃക്കരിപ്പൂർ പഞ്ചായത്തിൽ ആദ്യമായാണ് INL നിന്നും ഒരാൾ വിജയിച്ചു കയറുന്നത്. കഴിഞ്ഞ തവണ 171 വോട്ടിനായിരുന്നു കോൺഗ്രസ് സ്ഥാനാർത്ഥി ഇവിടെ നിന്നും വിജയിച്ചത്. 1098 വോട്ടിൽ 887 വോട്ടുകളാണ് ഇവിടെ പോൾ ചെയ്തത്. അതേസമയം ഉളിയം വാർഡിലും കോൺഗ്രസ് പരാജയപ്പെട്ടു. തൃക്കരിപ്പൂർ പഞ്ചായത്തിൽ ത്രികോണ മത്സരം നടന്ന ഏറെ ശ്രദ്ധേയമായ വാർഡായിരുന്നു ഉളിയം. CPMന്റെ N സുധീഷും കോൺഗ്രസിലെ PV അജിത്തും BJP സ്ഥാനാർത്ഥിയായ TV ഷിബിനുമായിരുന്നു ഇവിടെ നിന്നും മത്സരരംഗത്തുണ്ടായിരുന്നത്. കഴിഞ്ഞ തവണ 163 വോട്ടിനാണ് UDF സ്ഥാനാർത്ഥി ഇവിടെ നിന്നും വിജയിച്ചത്. അവിടെയാണ് UDF സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടത്. LDF സ്ഥാനാർത്ഥിയായ N Sudheesh ഇവിടെ നിന്നും വിജയിച്ചു കയറി. ഈ രണ്ട് വാർഡുകളുടെയും വിധി തൃക്കരിപ്പൂരിലെ കോൺഗ്രസ് നേതൃത്വത്തിന് വലിയ തിരിച്ചടിയാണ് സമ്മാനിക്കുന്നത്.